കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം അതിഥി തൊഴിലാളികളെ നമുക്ക് കാണാം. എന്നാൽ അതിനിടയിൽ ഒരു അതിഥി മുതലാളിയെ കണ്ടാലോ? എവിടെയാണ് ആ മുതലാളി എന്നല്ലേ? ആള് തിരൂരിലുണ്ട്. Malappuram ത്തിന്റെ സ്വന്തം അതിഥി മുതലാളി അക്രം ഖാൻ ഫ്രം ബംഗാൾ.
നമ്മളിപ്പോ ഉള്ളത് ഒരു കൊൽക്കത്ത ഹോട്ടലിന് മുമ്പിലാണ്. Imran Kolkata hotel and restaurant. ബംഗാളിലൊന്നുമല്ല, നമ്മുടെ സ്വന്തം Malappuram ത്തെ തിരൂരിലാണ്. എന്താണ് ഈ ഹോട്ടലിന്റെ പ്രത്യേകത എന്നല്ലേ? കുറച്ച് പ്രത്യേകതകളുണ്ട്, ഒന്ന് പോയി നോക്കാം. ഹേ മാലിക്, ഇതാണ് നമ്മുടെ കടയുടെ ഉടമ. അപ്കാ നാം ക്യാ ഹെ?
നിങ്ങളുടെ പേര് അക്രം.
ആ, അതാ പക്ക മലയാളത്തിൽ തന്നെയാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്കിനി ഹിന്ദിയുടെ ആവശ്യമൊന്നുമില്ല. അക്രം ഭായ് എത്ര കാലമായി?
ഞാൻ വന്നിട്ട് കേരളത്തിൽ വന്നിട്ട് 15 കൊല്ലമായി. ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസം ഉള്ളിൽ 20 ദിവസം എത്ര ആവും.
എന്താണ് ഇങ്ങനെ ഒരു ഹോട്ടൽ തുടങ്ങാനുള്ള ഒരു ഐഡിയ?
നിങ്ങളിവിടെ ബംഗാളിക്കാർക്ക് കേരള ഫുഡ് അത്ര ഇഷ്ടമില്ലാത്ത നിങ്ങളിവിടെ ചില അത് നിങ്ങൾ ബംഗാളി ഫുഡ് ഉണ്ടാക്കും, അങ്ങനെ ബംഗാളിക്കാർക്ക് തിന്നു, അങ്ങനത്തെ പിന്നെ മലയാളം തിന്നു, അങ്ങനെ ഇവിടെ ഉദ്ദേശം.
ആരൊക്കെയാണ് ഈ ഹോട്ടലിന്റെ പിന്നിൽ? ഫാമിലി മൊത്തം ഉണ്ടല്ലേ?
ഫാമിലി ആ നിങ്ങൾ ഭാര്യയുണ്ട്, പിന്നെ ഇവിടെ പണ്ടാരി ഉണ്ട്, ഇവിടെ പണ്ടാരി ഭാര്യയുണ്ട്, എത്ര നാലാളെ. പിന്നെ
രാവിലെ മുതൽ വൈകിട്ട് വരെ നല്ല തിരക്കുണ്ടോ?
അല്ല, രാവിലെ മുതൽ തിരക്കില്ല. രാത്രി അവിടെ 7 മണി പിന്നെ 8 മണി, 1 മണിക്കൂർ 1.5 മണിക്കൂർ ആള് കൊടുത്തലുണ്ട്. അവിടെ പണിക്ക് ജോലി കഴിഞ്ഞിട്ട് വരുന്ന ആള് അവിടെ ഫുഡ് തിന്നിട്ട് ഉറങ്ങ പോകുന്നുണ്ട്.
എങ്ങനെയുണ്ട് കച്ചവടം ഇതുവരെ?
കച്ചവടമൊക്കെ നിങ്ങൾ കൂലിക്കായി കിട്ടണ്ട് എത്ര.
എന്തൊക്കെ ഫുഡ് ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്?
നിങ്ങളിവിടെ ബംഗാളി സമോസ ഉണ്ട്, ബംഗാളി പിന്നെ മസാല ബോണ്ട, പിന്നെ ഇങ്ങനെ ബംഗാളി അവിടെ ചോറ് കറി, പിന്നെ ബിരിയാണി, അങ്ങനത്തെ കൊൽക്കത്ത ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഹോട്ടലിൽ നിങ്ങൾ ഫുൾ ഫാമിലി സപ്പോർട്ടുണ്ട്, അതിലെ കാരണം നിങ്ങൾ ഹോട്ടൽ തുറക്കാൻ പറ്റി. പിന്നെ ഇപ്പോൾ നിങ്ങൾ ഹോട്ടലിൽ എല്ലാവരും സഹായിച്ചാ ചെയ്യണ്ട്.
ബംഗാളിൽ നിന്നുള്ളവർക്കായി ഒരു പക്ക ബംഗാളി സ്റ്റൈൽ ഹോട്ടൽ. തിരൂരിലെ കൊൽക്കത്ത റെസ്റ്റോറന്റ് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വലിയൊരു ആശ്വാസമാവുകയാണ്. അരുൺ അമൃതനാഥ്, Mathrubhumi News, Malappuram.